ഉച്ചാരണം അല്ലെങ്കിൽ ആർട്ടിക്കുലേഷന് വളരെ പ്രധാന പങ്കുണ്ട്. ഈ ഉച്ചാരണം അല്ലെങ്കിൽ ആർട്ടിക്കുലേഷൻ ഒരാൾക്ക് ശരിയായ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും വളരെ കോൺഫിഡൻസോടുകൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും സാധിക്കുന്നു അല്ലെങ്കിൽ സാധിക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. ഈ കുട്ടികളിൽ ഈ ഉച്ചാരണം അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഇങ്ങനെ വികസിച്ച് വികസിച്ചിട്ട് വരുന്ന ഒരു സംഗതിയാണ്. എങ്കിൽ പോലും ചില കുട്ടികൾക്ക് അത് സാധിക്കാതെ വരുന്നുണ്ട്. നമ്മൾ ഈ ഉച്ചാരണത്തെ വളരെ നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒന്നല്ല. കാരണം ഉച്ചാരണത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൂടി പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ നമുക്ക് എപ്പോഴും അറിയുന്നത് കൂട്ട് തന്നെ നമ്മുടെ വായ്, നമ്മുടെ ചുണ്ടുകൾ, അതുപോലെ തന്നെ വായ്ക്കുള്ളിലെ മുകൾ ഭാഗം, നമ്മുടെ നാവ് തട്ടുന്ന ആ ഒരു ഭാഗം, പാലേറ്റ് എന്നാണ് പറയുന്നത്, ആ ഭാഗം, പല്ലുകൾ, നാവ്, അതുപോലെ തന്നെ നമ്മുടെ ദഹന വ്യവസ്ഥ, ഇതെല്ലാം കൂടി ചേർന്ന് പ്രവർത്തിച്ചിട്ടാണ് ശരിയായൊരു ഉച്ചാരണം നമുക്ക് പുറത്തേക്ക് വരുന്നത്. പക്ഷെ ചില കുട്ടികൾക്ക് ചില അക്ഷരങ്ങൾ ഉച്ചരിക്കാൻ പ്രയാസം നേരിടാറുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എസ്, ചില കുട്ടികൾക്ക് എസ് അത് പ്രൊഡ്യൂസ് ചെയ്യുമ്പം ബുദ്ധിമുട്ട് വന്നിട്ട് അത് ചിലപ്പം ടി എച്ച് ആയിട്ടായിരിക്കും പുറത്ത് വരുന്നത്. ടി എച്ച്, ലിപ്സ്, നമ്മൾ കേട്ടോ ഞാൻ പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചു കാണും, ലിപ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ചുണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് എന്ന് പുറത്ത് വന്നപ്പോഴത്തേക്കിന് അതിൽ നാവ് ചെന്നിട്ട് ആ മുകൾ തട്ടിൽ, നമ്മുടെ വായുടെ മുകൾ ഭാഗത്ത് തട്ടിക്കൊണ്ടാണ് ലിപ്സ് എന്നുള്ള സൗണ്ട് പുറത്തേക്ക് വന്നേക്കുന്നത്. അപ്പോൾ ചില കുട്ടികൾക്ക് ഇത് സാധിക്കാതെ വരും. അത് ചിലപ്പോൾ പല പല കാരണങ്ങളുണ്ട് കേട്ടോ. ഞാൻ അടുത്തൊരു വീഡിയോയിൽ അതിൻ്റെ റീസൺസ് ഞാൻ പറയാം. അതുപോലെ തന്നെ ചില കുട്ടികൾക്ക് ആറ് ശരിയായ ആറെന്ന അക്ഷരം ശരിയായ രീതിയിൽ അത് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല, ഉച്ചാരണ ശുദ്ധിയോടുകൂടി പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ ഇപ്പോൾ റാബിറ്റ് എന്ന വാക്ക് പറയുമ്പോൾ റാബിറ്റ്, വാ, റാ എന്നുള്ളത് വാ എന്നുള്ള രീതിയിലായിരിക്കും അത് പുറത്തേക്ക് വരുന്നത്. അപ്പം വാബിറ്റ് എന്നായിരിക്കും വരുന്നത്. അപ്പം നമ്മളിത് ചെറിയ പ്രായത്തിൽ ഇത് തിരിച്ചറിയുകയാണെങ്കിൽ നമ്മൾ ഒരു സ്പീച്ച് പതോളജിസ്റ്റിൻ്റെ ഘട്ടം ഘട്ടമായ ട്രെയിനിങ്ങിലൂടെ ഇത് മാറ്റാനായിട്ട് സാധിക്കും. നമ്മളൊരു കാര്യത്തെയും നിസ്സാരമായിട്ട് കാണരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി അവൻ്റെ വളർച്ചാ ഘട്ടത്തിൽ ഓരോ ഭാഷയുടെ ഓരോ ഭാഗവും അക്വയർ ചെയ്ത ശേഷം മാത്രമേ അവന് കോൺഫിഡൻസ് ആയിട്ട് നല്ല രീതിയിൽ ഒരു സംഭാഷണത്തിലോ ഭാവിയിൽ ഒരു നല്ലൊരു ലീഡർഷിപ്പിലേക്ക് എത്താനോ ഒരു നല്ലൊരു പ്രാസംഗികനാകാനോ അല്ലെങ്കിൽ എല്ലാം പോട്ടെ അവനൊരു ഒരു വലിയൊരു ടീമിനെ നയിക്കുമ്പോൾ അവൻ അവനോ അവൾ അല്ലെങ്കിൽ എനി ജെൻഡർ, അവർക്ക് ശരിയായ രീതിയിൽ സംഭാഷണത്തിലൂടെ ആ ഒരു ടീമിനെ ലീഡ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് സംഭാഷണത്തിലെ ഓരോ ഘട്ടങ്ങളും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് ഈ സംഭാഷണത്തിലെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളിലെ ഇങ്ങനെയുള്ള ഞാൻ ഞാൻ പറഞ്ഞ പോലെയുള്ള എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ കാണുകയാണെങ്കിൽ നമ്മളൊന്ന് ഡയഗ്നോസിസിന് വേണ്ടിയിട്ട് പ്രൊഫഷണൽസിനെ സമീപിക്കുക. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കറിയാൻ വയ്യാത്തൊരു കാര്യത്തിൽ നമ്മൾ തീരുമാനമെടുക്കരുത്. പ്രൊഫഷണൽ അല്ലാത്ത ഹെൽപ്പുകളും നമ്മൾ എടുക്കരുത്. നമ്മുടെ ചുറ്റുപാടുമുള്ളവരും അറിയാൻ വയ്യാത്തവരും അല്ലല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനം പറയേണ്ടത്. നമ്മൾ കൃത്യമായിട്ട് സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കണ്ടിട്ട് വേണ്ട നിർദ്ദേശങ്ങളെടുത്ത് അത് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക.